നിസ്കരിക്കുന്നത് നമ്മൾ നിസ്കാരക്കാരനാണെന്ന് പറയാനല്ല, ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യാൻ. ഞാൻ നോമ്പെടുക്കുന്നു, ഞാൻ ഖുർആൻ ഓതുന്നു, ഖുർആൻ അള്ളാഹുവിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് മഹാനായ ബിശ്റുൽ ഹാഫി തങ്ങളടക്കമുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാർ അവരുടെ മുമ്പിലേക്ക് ആളുകൾ ഖുർആൻ തുറന്നു വെച്ച് ഓതുന്നതിനിടയിൽ ആരെങ്കിലും വർത്തമാനം പറയാനോ സംശയം ചോദിക്കാനോ മസ്അല പഠിക്കാനോ ഫത്വ ചോദിക്കാനോ വേണ്ടി കടന്നു വരുമ്പോൾ മഹാന്മാരായ പണ്ഡിതന്മാർ മുസഹഫ് പൂട്ടിവെക്കുമായിരുന്നു. അപ്പൊ ചോദിക്കും, എന്തിനെങ്കിലും മുസഹഫ് പൂട്ടുന്നത്? അല്ല, ഞാനിതിങ്ങനെ ഓതിരിക്കുന്ന ആളാന്ന് ഈ വരുന്ന ആൾ വിചാരിക്കണ്ട, അതിന് തന്നെ. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോഴും ഓതുന്ന ആളാ, ഏത് നേരം തസ്ബീഹ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അറിയാതെ ചെയ്യാ കുഴപ്പമില്ല. ഇത് ആളുകൾക്കിടയിലൂടെ ഞാനൊരു മുസബ്ബിഹാൻ, തസ്ബീഹ് ചൊല്ലുന്ന ആളാണെന്ന് അറിഞ്ഞോട്ടെ, അങ്ങനെയൊന്നും ചെയ്യണ്ട. ആ ടിക് ടിക്കൊക്കെ വെറുതെ ഒച്ചുണ്ടാക്കി നാക്കണം. എന്ത് ചെയ്യാ, അതാരും കാണാത്തോടത്ത് വെച്ചേക്ക്, ആളുകളുടെ ഇടയിൽ നിന്ന് ചെയ്യേണ്ട. അപ്പൊ വെറുതെ നമ്മളറിയാതെ ഞാനൊരു ദിക്റിന്റെ ആളാണ് എന്ന ആളുകൾക്കിടയിൽ നമ്മൾ അറിയാതെ പറഞ്ഞു പോകും. പിശാച്ച് നമ്മുടെ കൽബിലേക്ക് അത് കൊണ്ടുവരും. അപ്പൊ എന്ത് ചെയ്യാ, വിരലൊക്കെ എണ്ണിയാ മതി. അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുമ്പോ.